വരൂ സാർ. സാർ, ഇതാണ് വഴി.
ഏ,
അകത്തേക്കുള്ള വഴി ഇതാണ്.
സേഡികളുടെ വഴി ഏതാണെന്ന് സേഡികൾക്കറിയാം.
യെസ്.
Come on.
ഇവിടെ ഒരു ഭീകരാവസ്ഥയൊന്നുമില്ലെന്ന് I G പ്രത്യേകം പറയാൻ പറഞ്ഞു.
ഏതവസ്ഥയും ഞങ്ങൾക്കൊരുപോലെയാണെന്ന് അദ്ദേഹം അറിഞ്ഞു കാണില്ല.
കള്ളക്കടത്തുകാർക്കെതിരെ നീങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒന്നിനു പിറകെ മറ്റൊന്നായി കൊല്ലപ്പെടുന്നു എന്നുള്ള വാർത്ത കണ്ട് ഭയപ്പെടരുത് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.
ഭയപ്പെടാനോ ഞങ്ങളോ?
അപ്പൊ ഞങ്ങളുടെ പൂർവ്വചരിത്രമൊന്നും അദ്ദേഹം അറിഞ്ഞു കാണില്ല.
തമിഴ്നാട്ടിലെ അധോലോകം നടുങ്ങിയ വാർത്തയൊന്നും ഇവിടുത്തെ പത്രങ്ങളിൽ വന്നിട്ടില്ലേ?
അതൊക്കെ വന്നിട്ടുണ്ട് സാർ.
എന്നിട്ടാണോ ഞങ്ങളോട് ഭയപ്പെടരുത് എന്ന് അദ്ദേഹം പറയുന്നത്?
ആരെ ഭയപ്പെടാൻ? മദ്രാശിയിലെ അനന്തൻ നമ്പ്യാരേക്കാൾ വലിയ ഭീകരനൊന്നും ഈ നഗരത്തിലുണ്ടെന്ന് തോന്നുന്നില്ല.
അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ കാലുകുത്തിയ ഇന്ന് ഈ നിമിഷം തന്നെ അവന്മാർ നെട്ടോട്ടം ഓടിത്തുടങ്ങും. കള്ളക്കടത്തുകാരും കൊലപാതകികളും ഇനി അവന്മാരുടെ തല പുറത്ത് കാണിക്കില്ല.
ഞങ്ങൾ എത്രമാത്രം തന്ത്രശാലികളും സൂത്രശാലികളുമാണെന്ന് നിങ്ങൾക്കറിയില്ലായിരിക്കാം, പക്ഷെ അവർക്കറിയാം.
ഞങ്ങൾക്കും അറിയാം സാർ.
എങ്കിൽ ഇത്തരം ബാലിശമായ സംസാരം നിർത്തൂ ഇൻസ്പെക്ടർ.
അനങ്ങിപ്പോകരുത്, എല്ലാവരും ഹാൻഡ്സ് അപ്പ്.
സാർ, ഞങ്ങൾ
നിങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരായിരിക്കാം, പക്ഷെ ഈ പ്രശ്നത്തിൽ ഇടപെടാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
Arrest him. I say arrest him.
ഇയാളെ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ നിർത്തിയാണ് സാർ. ഈ വീട് നിങ്ങൾക്ക് താമസിക്കാൻ അല്ല.
അപ്പൊ ഈ വീട്ടിലല്ലേ കൊല നടന്നിട്ടുള്ളത്? എങ്കിൽ ആദ്യം ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോകൂ.
തുറക്കൂ.
രണ്ട് നിലയുള്ള വീടാണല്ലേ?
അതെ സാർ.
പുറകുവശത്ത് വാതിലുണ്ടോ?
ഉണ്ട് സാർ.
ഈ വീടിന് എത്ര കൊല്ലത്തെ പഴക്കം കാണും?
അത് കൃത്യമായി അറിയില്ല സാർ.
അതറിയില്ലേ? അറിയണം.
വീടിന്റെ പഴക്കവും കൊലയും തമ്മിൽ
എന്താണ് ബന്ധം എന്നല്ലേ? അതിലൊക്കെ ചില കാര്യങ്ങളുണ്ട്.
ഈ സംഭവം നടന്നത് എത്ര മണിക്കാണ്?
രാത്രി ഒരു പതിനൊന്നായി കാണുമെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. അകത്ത് ബോഡി കിടന്ന സ്ഥലം മാർക്ക് ചെയ്തിട്ടുണ്ട് sir.
Come on. Thank you thank you thank you.
Sir, body കിടന്നിരുന്ന അകത്തെ മുറിയിലാണ്
Yes, I know. Come on.
Sir. അത് ബോഡി മാർക്ക് ചെയ്ത സ്ഥലമാണ്.
Cross. ഇത് തലയല്ലേ?
അല്ല സാർ, അത് കാലാണ്.
ഇത് കൈ.
ഇത് തല.
മാർക്കിംഗ് ഒന്നും കറക്റ്റ് അല്ല.
മാർക്കിംഗ് കറക്റ്റാണ് സാർ.
ആര് പറഞ്ഞു?
അത് നിങ്ങളാണോ തീരുമാനിക്കാൻ?
സാർ, അത്
പിങ്കി,
കോൺസ്റ്റബിൾ, ഡയറി എടുക്കൂ. ആ ടേപ്പും എടുക്കൂ കോൺസ്റ്റബിൾ. എന്നിട്ട് വാതിൽ നിന്ന് ഈ ബോഡി കിടന്ന ദൂരം അളക്കൂ. എത്രയുണ്ട്?
ഒരു മൂന്ന് മൂന്നര അടി വരും.
ഓ, ആ ഡയറിയിൽ രേഖപ്പെടുത്തൂ.
കൊലപാതകയുടെ ഷർട്ടിൽ നിന്ന് അടർന്നു വീണ ഒരു ബട്ടൺ കിട്ടിയിട്ടുണ്ട് സാർ.
അതുകൊണ്ട്
അതൊരു തുമ്പാണല്ലോ.
അത് തുമ്പാണോ തുമ്പിയാണോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും. ബട്ടൺ പോലും ഒരേ തരത്തിലുള്ള എത്രയോ ലക്ഷം ബട്ടണുകൾ വിപണിയിൽ ഇറക്കുന്നുണ്ട്. ഈ ഒരു ബട്ടൺ നോക്കി കൊലയാളിയെ നിങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കും മിസ്റ്റർ? ഫൂളിഷ്നെസ്. കോൺസ്റ്റബിൾ, തല മുതൽ കാല് വരെയുള്ള നീളം എത്രയാണെന്ന് അളക്കൂ.
അതിനു മുമ്പ് ഒരു നിമിഷം ഒന്ന് വരൂ.
Okay, excuse me.
എന്താ
മനുഷ്യനെ താഴ്ത്തിക്കിട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്. കോൺസ്റ്റബിൾ എന്നുള്ള വിളി എനിക്ക് തീരെ പിടിക്കുന്നില്ല.
തമിഴ്നാട് ക്രൈം ബ്രാഞ്ചിൽ നീ കോൺസ്റ്റബിളും ഞാൻ ഇൻസ്പെക്ടറുമാണ്.
അതവിടെ ഇവിടെ അത് കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമില്ല.
ഉള്ള കാര്യം തുറന്ന് പറയുന്നതിന് ആരെയും പേടിക്കണ്ട. നിന്റെ ഈ കോംപ്ലക്സ് മരിച്ചാലും മാറില്ലടാ. ബികോം ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായ ഞാനും പ്രീ ഡിഗ്രി തോറ്റ നീ ഒരിക്കലും തുല്യരാകില്ല.
എടാ, സി ഐ ഡിയിൽ B com C I D, pre degree C I D എന്നൊന്നുമില്ല. എല്ലാം സി ഐ ഡി തന്നെ. ആവർത്തിച്ചാൽ ഞാൻ മഹാ തറയാകും.
ഇനി എന്തോ തറയാകാൻ, നീ തറയാണ്. Duty first.
വാതിൽപ്പടിയിൽ കൊലപാതകയുടെന്ന് സംശയിക്കുന്ന രക്തക്കറ ഉണ്ടായിരുന്നു. അത് മറ്റൊരു തുമ്പാണ് സാർ. രക്തം പരിശോധിക്കാൻ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്.
അയച്ചോളൂ, പക്ഷെ ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. തുമ്പുണ്ടാക്കാനും കേസ് തെളിയിക്കാനും ഞങ്ങൾക്ക് സ്റ്റേറ്റ് പോലീസിന്റെ സഹായം ആവശ്യമില്ല. നിങ്ങളെ കൊണ്ട് സാധിക്കാഞ്ഞിട്ടാണല്ലോ ഞങ്ങളെ വരുത്തിയത്.
സാർ, ഞങ്ങളാൽ കഴിയുന്ന സഹായം.
നോ, ഞങ്ങൾ ചില നിർദ്ദേശങ്ങൾ തരും, അതനുസരിച്ചാൽ മതി. ആദ്യമായിട്ട് മിസ്റ്റർ മരിച്ചാളിന്റെ പേരെന്താണ്?
അശോകവർമ്മ.
അശോക് വർമ്മയ്ക്ക് മരിക്കുമ്പോൾ എത്ര തൂക്കമുണ്ടായിരുന്നു? വെയിറ്റ്?
അത് ഒരു എഴുപത് എഴുപത്തിരണ്ട്.
ഊഹം പറ്റില്ല, കൃത്യമായ വെയിറ്റ് വേണം. എന്നിട്ട് അതേ വെയിറ്റിലുള്ള ഒരു ഡമ്മി ഉണ്ടാക്കണം. ആ ഡമ്മി ഞങ്ങൾ മുകളിൽ നിന്ന് താഴേക്കിടും.
സാർ, കുത്തേറ്റാണ് വർമ്മ മരിച്ചത്. അപ്പൊ ഡമ്മി.
അതൊന്നും നിങ്ങൾ അറിയണ്ട. എങ്ങനെ മരിച്ചാലും ഞങ്ങൾ ഡമ്മി ഇട്ട് നോക്കും. അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ രീതി.
ഡമ്മി ഒന്ന് പോരാ, രണ്ടെണ്ണം ആയിക്കോട്ടെ.
അതെന്തിനാ?
ഒന്ന് ചത്തയാൾ, മറ്റത് കൊന്നയാൾ.
ഓ, അങ്ങനെ ആയിക്കോട്ടെ. Constable, sorry, C D mister Vijayan.
Yes,
ആ പിന്നെ മരിച്ച ആളിന്റെ കുറച്ച് ഫോട്ടോസ് വേണം.
കൊന്നയാളുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതും.
കൊലയാളി ആരാണെന്ന് അന്വേഷിക്കാനല്ലേ സി ഡി നമ്മൾ വന്നത്?
അല്ല ശരിയാണ്, പക്ഷെ ഫോട്ടോ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമുണ്ടല്ലോ.
ഓക്കെ, തൽക്കാലം നമുക്ക് പോകാം. കമാൺ. മദിരാശിയിലെ എത്രയോ പ്രമാദമായ കേസുകൾ തെളിയിച്ചിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കൊലപാതക എത്ര സമർത്ഥരായാലും ഞങ്ങൾ അവനെ അകത്താക്കും.
കൊലപാതകി കൂട്ടത്തിലോ മറ്റോ ഉണ്ടെങ്കിൽ മര്യാദക്ക് സ്വയം കീഴടങ്ങുന്നതാണ് നല്ലത്.
ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് കളയാമെന്ന് ആരും മോഹിക്കണ്ട.
സാർ,
യെസ്,
എനിക്ക് അനുഭവ സമ്പത്ത് കുറവാണ്.
കുറച്ച് വേണോ?
ഈ കേസിന്റെ സ്വഭാവം അനുസരിച്ച് ഇത്രയും പരസ്യമായൊരു അന്വേഷണം
വേണം. ഞങ്ങളാണ് കേസ് അന്വേഷിക്കാൻ വന്നിരിക്കുന്നു എന്ന് കുറ്റവാളികൾ അറിയണം. ഒരു വിധപ്പെട്ടവനൊക്കെ അതോടെ കീഴടങ്ങും.
എനിക്ക് തോന്നുന്നില്ല
നമുക്ക് കാണാം.
കാണാം.
സാർ.
കുറ്റവാളികൾ എത്രയും പെട്ടെന്ന് വലയിലാകുമെന്ന് അധികൃതരെ അറിയിച്ചേക്കൂ. മറ്റു കാര്യങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാം.
എന്റെ ഭാഗത്തുനിന്ന്.
ബുദ്ധിപരമായ സഹായമൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. വല്ല കാറോ ജീപ്പോ വേണമെങ്കിൽ അറിയിക്കാം.
ധൈര്യമായിട്ട് പോകൂ, പോകൂ.
കൊല നടന്ന വീടായിരിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചു. ഞങ്ങൾ വന്നിറങ്ങിയ ഉടനെ ഞങ്ങളെ ആക്രമിക്കാൻ വന്ന ഭീകരനാണ് നിങ്ങളെന്ന് കരുതി.
സി ഐ ഡികൾക്ക് ആരെയും എപ്പോഴും സംശയിച്ചേ പറ്റൂ.
ഇത്രയും ക്രൂരമായിട്ട് എന്റെ ഭാര്യ പോലും എന്നെ തല്ലിയിട്ടില്ല.
ഞാൻ എതിരാളികളോട് ഏറ്റുമുട്ടുമ്പോൾ എൻ്റെ ഓരോ ഇടിക്കും ഓരോ ക്വിന്റൽ വെയിറ്റ് കാണും.
ഞാൻ കൂടി ഇടിച്ചിരുന്നെങ്കിൽ അത് രണ്ട് കിൻഡലായനെ.
ഇപ്പൊ മൂന്ന് കിൻഡലായി ഈ ഒരു കൈ.
എന്ത്? I am sorry.
ഉവ്വ്, സാരമില്ല. തല്ല് കിട്ടുന്നത് ഇതാദ്യമായിട്ടല്ല. പക്ഷെ എന്നെ തല്ലിയിട്ടുള്ളവർ മിക്കവരും മരുന്ന് മേടിക്കാനാണെന്നും പറഞ്ഞ് എനിക്ക് ഒരുപാട് രൂപ തരാറുണ്ട്.
രൂപ ഞാനും തരാം. നിങ്ങൾ കാരണം വന്നപ്പോൾ തന്നെ ഇടിയിലൊരു പ്രാക്ടീസ് കിട്ടിയല്ലോ.
യെസ്. ആദ്യം ഒരു ചായ ഉണ്ടാക്കി കൊണ്ടുപോവാ.
സാറിന് മനസാക്ഷിയുണ്ടോ?
കൂടുതലില്ല
തീരെയില്ല. ഇനി ഒരു മൂന്ന് ദിവസത്തേക്ക് ഈ കൈ അനക്കാൻ ഒക്കുവോ?
എന്ന് പറഞ്ഞാൽ സി ഐ ഡികൾക്ക് പട്ടിണി കിടക്കാൻ ഒക്കുമോ?
സാരമില്ല, പാവം പോയി റെസ്റ്റ് എടുക്കട്ടെ. നമുക്ക് ഇന്നത്തെ ഭക്ഷണം.
ഹോട്ടലിൽ നിന്നാകാം.
അതെ,
Coming sir.
നല്ല കാച്ചാണല്ലോ.
ഇന്ന് എന്തോ നല്ല വിശപ്പ്.
അതൊരു പുതിയ സംഭവമല്ലല്ലോ.
ഇതുപോലെ നല്ല ഫുഡ് ഉണ്ടാക്കാൻ നമ്മുടെ പുതിയ താമസ സ്ഥലത്ത് ആ കുക്കിനോട് നീ ഒന്ന് പറയണേ.
മൂക്കുമുട്ട തിന്ന് കിടന്നുറങ്ങാൻ വന്നവരല്ല നമ്മൾ.
ദാസ, നമ്മള് സൗകര്യം കിട്ടുമ്പോൾ തിന്നില്ലെങ്കിൽ ഒടുവിൽ ഡയബറ്റീസ് വരുമ്പോൾ ഖേദിക്കും. ആ
ഇങ്ങനെ കഴിച്ചാൽ അതിനു മുമ്പ് തന്നെ ഖേദിക്കാം.
ആ വേറെ
Sir
fried rice എത്തിയില്ലല്ലോ.
ഉടനെ എത്തിക്കാം സർ.
പെട്ടെന്നായിക്കോട്ടെ.
ശരി.
കാത്തു നിൽക്കുന്നതിൽ അർത്ഥമില്ല. ഇന്ന് രണ്ടിലൊന്ന് തീരുമാനിക്കും. തീരുമാനിച്ചേ പറ്റൂ. എന്ന് വെച്ചാൽ ചിലപ്പോ ഞാൻ വെടിവെക്കും. അപ്പൊ ചത്തുപോയില്ലേ? കൊല്ലാതെ നിവൃത്തിയില്ലെന്ന് വന്നാൽ?
പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോ ഇപ്പൊ ചിരിക്കാനാ തോന്നുന്നത്. നമ്മുടെ ചോര കൊണ്ട് മാത്രം മദ്രാശിയിൽ എത്ര മൂട്ടകളാ ജീവിച്ചതല്ലേ?
അതെ,
പാൽക്കാരത്തെരുവിലെ കൊതുകുകൾക്കെല്ലാം ഉത്സവമല്ലായിരുന്നു.
എല്ലാ നാണയത്തിനും രണ്ട് വശമുണ്ട് വിജയ.
ഉണ്ടോ?
പിന്നെ സുഖമുണ്ടോ ദുഃഖമുണ്ട്, കയറ്റമുണ്ടോ ഇറക്കമുണ്ട്, കണ്ണീരിന്റെ തൊട്ടടുത്ത് പുഞ്ചിരിയുണ്ട്.
ആ. ഇപ്പോഴീ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ നമ്മൾ എന്തൊരു ബഹുമാന. സി ഐ ഡി ജോലി ഒരു സുഖമുള്ള ഏർപ്പാട് തന്നെയല്ലേ?
ആ കേസുകളും തെളിയിക്കണം.
അത് തെളിയിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ നീക്കങ്ങളും വളരെ വളരെ കറക്റ്റ് ആയിരുന്നില്ലേ?
നിന്റെ കുറെ വിഡ്ഢിത്തരങ്ങൾ ഒഴിച്ചാൽ എന്റെ ഭാഗം എല്ലാം കറക്റ്റായിരുന്നു.
ഓഹോ, അപ്പൊ കൊലപാതകയെ കണ്ടുപിടിക്കാനുള്ള തുമ്പുകളൊക്കെ കിട്ടിയിട്ടുണ്ടോ ആവോ?
ആ, സാറിന് വല്ല തുമ്പും കിട്ടിയിട്ടുണ്ടാവോ?
സാറിന് കിട്ടിയെങ്കിൽ എനിക്കും കിട്ടി. ആ
അയ്യോ, ഇയാളല്ലേ അയാള്?
ഏ അയാള്
ആ പോയാള്. വാ, നമുക്ക് പിന്തുടരാം.
വെറുതെ ഇരിക്കട്ടോ, രാത്രി നേരത്തെ പിന്തുടരൊന്നും വേണ്ട.
സീഡികൾക്ക് രാത്രിയോ പകലോ എന്നൊന്നുമില്ല.
എനിക്കുണ്ട്, എനിക്ക് ഉറങ്ങണം. ഏതാ അവൻ?
ഉറങ്ങാൻ പോകുന്നവൻ അതറിയണ്ട. ഞാൻ അയാളെ പിന്തുടരാൻ പോവുകയാണ്.
ദേ ഒരു അമ്പത് പൈസ.
ഏ, ഈ നേരത്താരാ പടക്കം പൊട്ടിക്കുന്നത്? വിഷു കഴിഞ്ഞില്ലേ?
പടക്കോ? ദീപാവലി ആയിരിക്കും അല്ലേ?
അത് ഒരു വെടിയുടെ ശബ്ദമായിരുന്നോ? നീ തോക്കെടുത്തോ?
ഭക്ഷണം കഴിക്കാൻ പോകുമ്പോ ആരെങ്കിലും തോക്കെടുക്കുവോ?
നമ്മളെ നമ്മളാരോ വെടിവെച്ചതാ. ഇവിടെ കൂടെ പോയി bullet.
അതെയോ? നിങ്ങൾ ഓടിക്കോ.
Not that way, this way. അങ്ങോട്ടോട് വാ.
എന്താ എന്താ ബഹളം?
സാർ, സാർ, ഇത് സി ഐ ഡികളും കുറ്റവാളികളും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ്.
സി I ഡികളോ? ഏത് സി I ഡികള്?
സി I ഡികൾ ഞങ്ങൾ തന്നെ, ഞങ്ങൾ തന്നെ.
ഞങ്ങൾ തന്നെ.
ഓഹോ, ഇത് വളരെ മോശപ്പെട്ട ഒരു സ്ഥലമാ. ഇവിടെ നിൽക്കുന്ന അപകടമാ. വേഗം വണ്ടിയിലോട്ട് കയറിക്കോ, പോകാം.
Come on.